നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ കരാർ വന്നതോടുകൂടിയിട്ട് ഗാസയിലെ ജനങ്ങൾ സന്തോഷത്തിന്റെ ദിനങ്ങളിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിന്റെ ഒരു താൽക്കാലികമായ ഒരു ആശ്വാസത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. പല ക്യാമ്പുകളിൽ നിന്നും ജനങ്ങൾ സ്വന്തം പ്രദേശങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായി പോകുന്നു. മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത ജനങ്ങൾ ഗാസയിലേക്ക് തിരിച്ചു വരുന്നു. ഇതൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, പല മാധ്യമ വാർത്തകളിലൂടെ കണ്ടതാണ്. എന്നാൽ ഈ ഒരു താൽക്കാലിക ആശ്വാസത്തിന് ഇപ്പോൾ ഒരു കനത്ത അടിയായിരിക്കുകയാണ്. അതായത് ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ കരാർ ഇപ്പോൾ അനിശ്ചിതത്വത്തിലാകുന്നു എന്ന സൂചനയാണ്. വീണ്ടും ഒരു യുദ്ധത്തിന്റെ മുനയിലേക്ക് ഗാസ പോകുന്നുവോ എന്ന ചോദ്യം ഉയരുന്ന തരത്തിലുള്ള ചില സംഭവ വികാസങ്ങൾ അവിടെ ഉണ്ടായിരിക്കുന്നു. ഇസ്രയേലികളായ ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ചാണ് ഇപ്പോൾ ഹമാസിന്റെ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഹമാസിന്റെ പ്രഖ്യാപനം വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണ ലംഘനമാണ് എന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയും പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനും തയ്യാറായി നിൽക്കാൻ സൈന്യത്തിന് ഇസ്രയേൽ സർക്കാർ നിർദ്ദേശം നൽകി എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും അവിടെ വീണ്ടും സംഘർഷ ഭരിതമായിട്ടുള്ള ചില സമയം വരുമോ എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ബന്ദികളാക്കി എല്ലാവരെയും ശനിയാഴ്ചക്കകം തിരിച്ചയച്ചില്ല എങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടെ ഗാസ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രയേൽ തടസ്സപ്പെടുത്തുന്നു എന്നാണ് ഹമാസിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ആരോപണം. മൂന്നാഴ്ചയായി ഇസ്രയേൽ നിരന്തരം കരാർ ലംഘനം നടത്തുന്നു എന്നും ഹമാസ് പറയുന്നു. അങ്ങനെ അതോടുകൂടി ഹമാസ് ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസ്രയേലി ബന്ദികളെ തിരിച്ചയക്കുന്നത് ഇപ്പോൾ മോചിപ്പിക്കുന്നത് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് ഗാസയിലെ അവസ്ഥ കൂടുതൽ കലുഷിതമാക്കാൻ അല്ലെങ്കിൽ പലയിടങ്ങളിലേക്ക് ചേക്കേറിയ ആളുകളാണ് യുദ്ധത്തെ തുടർന്ന് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് സകലതും നഷ്ടപ്പെട്ടു പോയ നിസ്സഹായരായ നിരാലംബരായ മനുഷ്യരാണ് അവിടെയുള്ളത്. നമുക്ക് ചില സോഷ്യൽ മീഡിയ റീലുകളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ദൃശ്യങ്ങളോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും അവർക്കൊരു ആശ്വാസമായിരുന്നു അവിടെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി അവരൊക്കെ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ അവരുടെ ആശ്വാസത്തിൽ കരിനിഴൽ വീഴുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ആശങ്കയുടെ ഒരു സമയമാണ് ഇപ്പോൾ ഗാസയിലുള്ളത്. ഇതിനിടെ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വീണ്ടും പ്രതികരണവുമായി ട്രംപ് രംഗത്ത് വന്നു. ഗാസ അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ പലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടാകില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യം ഒരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരില്ല എന്നും ട്രംപ് പറയുന്നു. അതേസമയം ഗാസ ഏറ്റെടുക്കുമെന്ന മുൻ പരാമർശത്തിൽ ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ ട്രംപിനെതിരെ പ്രതിഷേധം ഉയരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ട്രംപ് വീണ്ടും ഒരു പരാമർശം കൂടി നടത്തിയിരിക്കുന്നത്. പലസ്തീനിലെ ഭൂമി വിൽപ്പനയ്ക്കുള്ളതല്ല എന്നായിരുന്നു ഈ ട്രംപിന്റെ പരാമർശത്തിന് ഹമാസിന്റെ മറുപടി. അതേസമയം ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് ഇതാണ്.